ഹലോ, ഇന്ന് നല്ലൊരു ബ്ലാക്ക് സാരി ആയിട്ടാണ് വന്നത്. ഓക്കെ, ബ്ലാക്ക് സാരിയിൽ ഒരു പിന്നെ ക്രീം കളറിൽ ബോർഡർ കൊടുത്ത ഒരു സാരിയാണ്. ആ സാരിയിൽ ക്രോഷ്യ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് മുന്താണി വർക്കാണ്. മുന്താണിയിൽ ഓൾറെഡി ഞാൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ സാരിയിൽ വർക്ക് ചെയ്യുന്ന എന്റെ വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് നല്ലൊരു വർക്കാണ്. പിന്നെ വേണമെങ്കിൽ രണ്ടാമതൊരു ലെയറും കൂടെ കൊടുക്കാം. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തു. ഇനി ഈ വരുന്ന ഇങ്ങനെ മിഡിൽ, അതായത് ഈ ഗ്യാപ്പിലെല്ലാം ചെണ്ട് കെട്ടിക്കൊടുക്കും. നൂലിന്റെ ചെണ്ട് ഈ ഗ്യാപ്പിലൊക്കെ കെട്ടിക്കൊടുക്കും. അത് കുറച്ച് ചെറുതായിട്ട് കെട്ടിക്കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അത് ബ്ലാക്ക് കളറിൽ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ ഇതിപ്പം ബ്ലാക്ക് സാരിയാണ്, ബ്ലാക്കാണ് സാരി. ബ്ലാക്ക് സാരിയിൽ ക്രീം കളറിലുള്ള ബോർഡർ വന്നുകൊണ്ടാണ് ഞാൻ വീണ്ടും പിന്നെ ബ്ലാക്ക് ത്രെഡിൽ തന്നെ ചെയ്തത്. ഞാൻ ആദ്യം ക്രീം കളർ ത്രെഡ് എടുത്തിട്ട് ചെയ്യാൻ നോക്കിയായിരുന്നു. പക്ഷെ അത് ഇതിനേക്കാളും ബ്ലാക്കാണ് കുറച്ചും കൂടെ സ്യൂട്ട് ചെയ്യുന്നത്. കാരണം ഇവിടെ ഈ ക്രീം വന്നതുകൊണ്ട് വീണ്ടും ക്രീം എടുക്കുമ്പോൾ ഭംഗിയില്ല. അപ്പോൾ പിന്നെ ഈ ബോർഡർ ക്രീം വന്നു, പിന്നെ ഒരു ചന്ദന കളറാണ് ബോർഡർ. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ബ്ലാക്ക് നൂലിൽ തന്നെ ക്രോഷ്യ ചെയ്യാൻ. അപ്പോൾ ഇത് മുന്താണിയൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി സൈഡിലാണ് സാരിയുടെ അതായത് രണ്ട് സൈഡിലും, മോൾ വശത്തും താഴ്വശത്തും. പിന്നെ ഇവിടെ ഇറുക്കുന്ന വശത്ത് നമുക്ക് വർക്കിന്റെ ആവശ്യമില്ല. ഇതിപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ മുകൾ വശത്ത് ഈ ഇവിടെ മുതലാണ് ബോർഡർ ഉള്ളത്. അപ്പോൾ ഞാൻ ഈ ബോർഡർ ഉള്ളെടുക്കുന്ന മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ, അതിന് അങ്ങോട്ട് പോകുന്നില്ല, ബാക്കിയുള്ള സ്ഥലത്ത് കൊടുക്കുന്നില്ല. ഇത് ഓൾറെഡി ഞാൻ ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയൊരു സാരിയാണ്. അപ്പോൾ ഓൺലൈനിൽ ഫോട്ടോ കണ്ടപ്പോൾ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഫോട്ടോ കണ്ടപ്പോൾ നല്ല ലുക്കായിരുന്നു. അപ്പോൾ ആ ലുക്കിൽ കണ്ട് വാങ്ങി കയ്യിൽ കിട്ടിയപ്പോൾ മെറ്റീരിയൽ വളരെ നേരിയതായിപ്പോയി. മെറ്റീരിയൽ വളരെ നേരിയതാണ്. അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ നമ്മളെപ്പോഴും റിവ്യൂ റേറ്റിംഗ് ഒക്കെ നോക്കിയിട്ടേ വാങ്ങാൻ പാടുള്ളൂ. ഇത് ഞാൻ കുറച്ച് മുന്നേ വാങ്ങിയതാണ്. എന്നിട്ട് അത് ഉപയോഗിക്കാണ്ട് വെച്ചൊരു സാരിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഇനിയിപ്പം ഇത് ഉപയോഗിക്കണമെങ്കിൽ ഇതിങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഭംഗിയില്ല. അപ്പോൾ ക്രോഷിയൊക്കെ ചെയ്ത് കുറച്ച് കൂടെ ഇത് ചെയ്യുമ്പം കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. എന്നാലും നേരിയ സാരി ആയതുകൊണ്ട് എത്രത്തോളം ഉടുക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല, ഉടുത്ത് നോക്കണത്രേ. പിന്നെ വലിയ ബ്ലൗസൊക്കെ ഇടണം. ബ്ലാക്ക് കളറിലുള്ള ബ്ലൗസിന് നല്ല ഇറക്കമൊക്കെ ആക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഇത് ഇല്ലെങ്കിൽ ശരീരം മൊത്തം കാണുന്ന രീതിയിലുള്ള ഒരു അത്രയും നേരിയ സാരിയാണ്. ഇതാ കണ്ടില്ലേ, ഇത്രയും നേരിയതാണ്. വളരെ നേരിയ സാരി ആയതുകൊണ്ട് ഞാൻ ഇത് വാങ്ങി പറ്റിക്കപ്പെട്ടു പോയി. സാരിക്ക് കോസ്റ്റും ഉണ്ട്, നല്ല കോസ്റ്റും ഉണ്ട്. ഈ ബോർഡറൊന്നും ഇതേപോലെയൊന്നല്ല കാണാനുണ്ടായത്, ഭയങ്കര നല്ല ഭംഗിയിലാണ് ഉണ്ടായത്. അതുപോലെ തന്നെ അവർ ഉടുത്തിട്ട് കാണുമ്പോൾ അവരുടെ സ്കിന്നൊന്നും കണ്ടിട്ടേ ഇല്ല. അപ്പോൾ അവരെങ്ങനെയാണ് ഇത് ഫോട്ടോ എടുത്തത്, ഫോട്ടോ എടുക്കുന്നത് ഒന്നും നമുക്ക് തരുന്നത് വേറെയൊന്നും അന്ന് സാരി കിട്ടിയപ്പോൾ മനസ്സിലായി. അപ്പോൾ നിങ്ങൾ എപ്പോഴും സാരി വാങ്ങിക്കുമ്പോൾ, ഓൺലൈനിൽ സാരി വാങ്ങിക്കുമ്പോൾ അതിൻ്റെ റേറ്റിങ്ങും റിവ്യൂസും ഒക്കെ നോക്കണം. നല്ല കൂടുതൽ റിവ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ, നല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ മാത്രമേ വാങ്ങാൻ പാടുള്ളൂ. ഇത് ഞാനല്ല വാങ്ങിയത്, എൻ്റെ മോളായിരുന്നു വാങ്ങിയത്. കുട്ടികളാണ് എപ്പോഴും ഇങ്ങനെയെല്ലാം ഇത് പറ്റിക്കപ്പെടുക. അപ്പോൾ എനിക്കും അങ്ങനെ പറ്റിയിട്ടുണ്ട്. ഒന്ന് രണ്ട് സാരി എനിക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്. ഞാൻ കണ്ട സാരിയല്ല എനിക്ക് കിട്ടുമ്പോൾ കിട്ടിയത്. അപ്പോൾ ഇതിൽ ഞാൻ ക്രോഷ്യ ചെയ്യുന്നത് കാണിച്ചു തരാം. കഴിഞ്ഞൊരു വീഡിയോ ഇട്ടായിരുന്നു, ആ വീഡിയോയിലുള്ള വർക്കല്ല ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്രോഷ്യ നമുക്ക് സാരിയിൽ നമ്മൾ വില കുറഞ്ഞ സാരിയൊക്കെ വാങ്ങിയിട്ട് ക്രോഷ്യ വർക്ക് ചെയ്യുമ്പോൾ നല്ല പിന്നെ അതിന് വില നല്ലൊരു ഗ്രാൻഡ് ലുക്കായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വർക്ക് എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഇന്നത്തെ ഞാനിപ്പോൾ ഇവിടെ നിന്നാണ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ സാരിയിൽ വർക്ക് ചെയ്യുമ്പോൾ, ക്രോഷ്യ വർക്ക് ചെയ്യുമ്പോൾ ആദ്യം പിന്നെ മുന്താണിക്ക് ചെയ്യുക, പിന്നെ മുകൾ വശം ഇവിടുന്ന് വരുന്ന വശത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് താഴത്തെ വശം ചെയ്യുക. അതല്ല നമ്മൾ ഇവിടുന്നേ സ്റ്റാർട്ട് ചെയ്ത് ഒരേ ഡിസൈൻ ആണെങ്കിൽ പിന്നെ ഇവിടുന്നേ പോയി മുന്താണിക്കുന്നേ അങ്ങനെ ചെയ്യുക. അപ്പോൾ മുന്താണിക്ക് വേറെ ഡിസൈൻ ആയതുകൊണ്ട് ഞാൻ ആദ്യം മുന്താണിക്ക് ചെയ്തു, ത്രെഡ് എടുത്തു പൊട്ടിച്ചു. എന്നിട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പോൾ സാരിയിലേക്ക് ഞാൻ പിന്നെ ഇത് ഡയറക്റ്റ് നീഡിൽ സാരിയിൻ്റെ ഇവിടുന്ന് കുത്തി, ഈ സാരിയിൽ കുത്തി ഈ ത്രെഡ് ഇങ്ങനെ വലിച്ചെടുത്ത് ആദ്യം ഒരു കെട്ടിട്ട് കൊടുക്കും. ഒരു 2 ചെയിനിട്ട് വീണ്ടും സെയിം ഇതിലേക്ക് തന്നെ ഇട്ട് പിന്നെ ഒന്നും കൂടെ ഒന്ന് സൂചിയിട്ട് വലിക്കുന്നുണ്ട്. സൂചിയിട്ട് ഇട്ട് ഒരു കൂട്ടും കൂടെ കൊടുത്ത് പിന്നെ ഒരു 5 ചെയിന് എടുക്കുക. 5 തവണ മാത്രം എടുത്താൽ മതി. 5 തവണ എടുക്കുക. ഓൾറെഡി നേരത്തെ ഒരു 2 ചെയിൻ ഇട്ടുകൊണ്ട് എന്നിട്ട് അതിൻ്റെ ഒരു മിനിമം ഒരു അകലത്തിൽ എടുത്ത് നീഡിലിട്ട് സാരിയിൽ എടുത്ത് കുത്തി അവിടുന്ന് കെട്ടിട്ടു. കെട്ടിട്ടിട്ട് ഇങ്ങനെ എടുത്തു. ഇങ്ങനെ എടുത്തിട്ട് വീണ്ടും അവിടുന്ന് ഒരു 5 തവണ ചെയിൻ എടുക്കുക. 2 3 4 5. എന്നിട്ടിതാ ഇതിങ്ങനെ വിടുക. ഇതിങ്ങനെ വിട്ടിട്ട് നമ്മൾ ഇവിടെ നിന്നാണ് തുടങ്ങിയത്, ഈ സ്റ്റാർട്ടിൽ നിന്ന് തുടങ്ങിയത്. ആ നീഡിൻ്റെ ആ തൈ പിന്നെ കെട്ട് ആദ്യം ചെയ്ത അതിൻ്റെ ഉള്ളിലേക്കൂടെ നീഡിൽ ഇങ്ങനെ എടുത്ത് ഈ ത്രെഡിനെ ഇങ്ങനെ വലിക്കണം, ഇങ്ങനെ വലിക്കണം. വലിച്ച് ഇതിലേക്ക് എടുത്തു, ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ എടുത്ത് പിന്നെ അവിടുന്ന് വീണ്ടും അപ്പം ഒരു 2 ചെയിൻ ഇട്ടതിന് ശേഷം ഇതിപ്പോൾ 2 ചെയിനായി, 2 ചെയിനായി. ഇവിടുന്ന് ഇങ്ങോട്ടൊരു ചെയിൻ ഇട്ടു, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടും ചെയിൻ എടുത്തു. ഇങ്ങനെ ഇട്ട് ചെയിൻ എടുത്തിട്ട് അതിൻ്റെ അകത്തേക്കൂടെ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ച സെയിം വർക്കാന്നേ, പക്ഷേ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇങ്ങനെ എടുത്തു, അതിൽ നിന്ന് ഒരു 6 തവണ മാത്രം എടുത്താൽ മതി. 2, 3, 4, 5, 6, 6 എടുത്തു. എന്നിട്ട് നമ്മൾ ഇവിടുന്നല്ലേ ഇതെടുത്തിട്ട് അതേ ഇതിൽ തന്നെ കുത്തി അതിനെ കെട്ട് ടൈറ്റാക്കി വെക്കുക. ഒരു കെട്ടിട്ട് വെക്കുക. ഇവിടെ കെട്ടിട്ടു. ഇവിടെ കെട്ടിട്ടതിന് ശേഷം അവിടെ ഒരു കെട്ടിട്ടു. കെട്ടിട്ടതിന് ശേഷം വീണ്ടും അവിടുന്ന് ഒരു 5, 1, 2, 3, 4, 5, 5 എടുത്തിട്ട് ആ 5-ൻ്റെ എത്രയാണോ ഇത് അകലം വരുന്നത് അവിടുന്ന് അവിടം വരെ എടുത്തിട്ട് സാരീൻ്റെ ഉള്ളിലേക്ക് കയറ്റി അവിടെ ഒരു ടൈറ്റ് കെട്ടിട്ട് കൊടുക്കും. ഇങ്ങനെ എടുത്ത് അവിടെ ടൈറ്റാക്കിയിട്ട് കെട്ടി, ഇങ്ങനെ കെട്ടി അവിടെ ടൈറ്റാക്കി വെച്ചു. എന്നിട്ട് ഇവിടുന്ന് വീണ്ടും ഒരു തവണയും കൂടെ അതിൽ തന്നെ എടുത്ത് അവിടെ നിന്ന് തന്നെ എടുത്ത് വീണ്ടും ഒരു എടുത്തതിന് ശേഷം അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ വന്നു. ഇതിലിനി നമ്മൾ തയ്ക്കുന്നില്ല, ഇത് അത്രയും അവിടെ വെക്കുക. ഇതൊന്ന് തയ്ച്ചു, ഇനി അടുത്തത് വീണ്ടും സെയിം വർക്ക്. അപ്പോൾ ഇത്ര അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടി. ഈ ഒരു ചെയിൻ ഇവിടെ വെച്ചു. ഇനി വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടുന്ന് വീണ്ടും 5 തവണ എടുക്കുക. 1, 2, 3, 4, 5. എന്നിട്ട് അവിടുന്ന് സൂചി എടുക്കുക. സൂചി എടുത്തിട്ട് ഇതാ ഈ ഇവിടെ നിന്ന് നമ്മൾ ഈ ഇവിടുന്ന് തുടങ്ങിയിട്ടില്ലേ ഇതിലേക്ക് ഇവിടുന്ന് അതിൻ്റെ മിഡിൽ നിന്ന് സൂചിയിട്ട് ഈ നൂലിനെ ഇതിൻ്റെ അകത്തേക്കൂടെ വലിച്ചെടുക്കുക. ഇങ്ങനെ വലിച്ച് ഈസിയായിട്ട് വലിച്ചെടുക്കാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നിട്ട് അവിടുന്ന് വീണ്ടും ഒരു 2 ചെയിൻ എടുക്കുക. 2 ചെയിൻ എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്കൂടെ എടുക്കുക. ഇതിൻ്റെ അകത്തേക്കൂടെ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ. പിന്നെ ഇത് ഞാൻ 6 എടുത്ത്, നിങ്ങൾക്ക് വേണമെങ്കിൽ 8 എടുക്കാം, 10 വേണമെങ്കിൽ 10 എടുക്കാം. പിന്നെ കുറേ എടുത്തു കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ല. ഞാനിപ്പോൾ ചെറിയൊരു ലേസ് വർക്കായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഭംഗിയിൽ കിട്ടും, കണ്ട ഇതിൽ കിട്ടും. ഇത്രയും വേണ്ടു, ഒരുപാടായാലും ഭംഗിയുണ്ടാവില്ല. 2, 3, 4, 5, 6.
ആ തുടങ്ങിയെടുക്ക തന്നെ അതിൻ്റെ അകത്തിൽ തന്നെ എടുത്ത് എടുത്ത് കുത്തി വലിച്ചെടുത്തു. ഇനി വീണ്ടും ഒരു 5 തവണ എടുത്ത് 3 4 5, 5 തവണ എടുത്ത് ഇതിൻ്റെ അകത്തേക്കൂടെ കുത്തിയെടുത്ത് ഇത് ചെയ്യുക. എന്നിട്ട് അടുത്തതിന് വേണ്ടിയിട്ട് വീണ്ടും 5 തവണ എടുക്കുക. 3 4 5, അത് വീണ്ടും ഇതിലേക്ക് എടുക്കുക. എന്നിട്ട് എടുത്തു ചെയിൻ എടുത്തു. ഇനി അവിടുന്ന് വീണ്ടും ചെയിൻ എടുക്കുക. 3 4 5 5. എന്നിട്ട് വീണ്ടും ഇതാ അതിൻ്റെ മിഡിലേക്ക് കൂടെ എടുത്തു. ഇതിങ്ങനെ വലിച്ചു 2 ചെയിൻ എടുത്തു. വളരെ ഈസിയാണ്. 2 3 4 5 6. ഇതിലേക്ക് എടുക്കുക, കെട്ടിടുക. വീണ്ടും ഇങ്ങനെ 5 തവണ എടുക്കുക. അതിൻ്റെ അകലത്തിലേക്ക് കൊണ്ടുപോയിട്ട് കെട്ടിടുക. എന്നിട്ട് വീണ്ടും നമുക്ക് ചെയിൻ ഇടാൻ വേണ്ടി ഒരു 5 എണ്ണം വേണം, അത് എടുക്കുക. അപ്പോൾ ഇനി എന്നിട്ട് വീണ്ടും ഇതേപോലെ തന്നെ ചെയ്യാം. ഇങ്ങനെയാണ് ഈ ഡിസൈൻ. അപ്പോൾ കുറേ ചെയ്യുമ്പം വലിയൊരു വീഡിയോ ആയിപ്പോൾ നിങ്ങൾ ഏകദേശം പഠിച്ചിട്ടുണ്ടാവും ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പുതിയ പുതിയ ഒരു ഡിസൈനുമായിട്ട് ഞാൻ ഓരോ ദിവസം വരുന്നതായിരിക്കും. എല്ലാ വീഡിയോയും നിങ്ങൾ വാച്ച് ചെയ്യണം. ക്രോഷ്യയുടെ ഒരുപാട് ട്യൂട്ടോറിയൽ ക്ലാസ് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോസ് പോസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ എപ്പോഴും ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ.